Rajasthan Royals captain Sanju സാംസണെയും ചെന്നൈ സൂപ്പർ കിങ്സിനെയും ബന്ധപ്പെടുത്തി വീണ്ടും വാർത്തകൾ സജീവമായിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസും ചെന്നൈയും തമ്മിൽ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജഡേജയെ രാജസ്ഥാന് നൽകി സഞ്ജുവിനെ ചെന്നൈയിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. രണ്ട് താരങ്ങളുടെയും മൂല്യം പതിനെട്ട് കോടി രൂപയാണ്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ട്രേഡ് ഇരു താരങ്ങൾക്കുമിടയിൽ നടക്കും. എന്നാൽ രാജസ്ഥാൻ ഇതുകൊണ്ട് തൃപ്തരല്ല. ജഡേജക്കൊപ്പം ഒരു അധിക താരത്തെ കൂടി രാജസ്ഥാൻ ആവശ്യപ്പെടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ വെടിക്കെട്ട് താരം ഡിവാൾഡ് ബ്രെവിസിനെയാണ് രാജസ്ഥാൻ ആവശ്യപ്പെട്ടതെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ പുതിയ സെൻസേഷനായി മാറിയ ബ്രെവിസ് കഴിഞ്ഞ സീസൺ പകുതിയിൽ വെച്ചാണ് ചെന്നൈയിലെത്തിയത്. ബ്രെവിസ് ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾ എത്തിയപ്പോഴാണ് ചെന്നൈയുടെ പ്രകടനം അല്പമെങ്കിലും മെച്ചപ്പെട്ടത്. എസ് എ ട്വന്റി ടൂർണമെന്റിൽ പ്രിട്ടോറിയ ക്യാപിറ്റൽസിൽ നിന്ന് റെക്കോർഡ് ബിഡ് നേടിയ താരമാണ് Dewald Brevis. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തേതൊരു പ്രത്യേക സാഹചര്യമാണ്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളും ചെന്നൈ ഇതിഹാസ താരവുമായ ജഡേജയെ കൈവിടുന്നത് ഒരു വലിയ വിട്ടുവീഴ്ചയാണ്. മുപ്പത്താറുകാരനായ ജഡേജ ചെന്നൈ മധ്യനിരയുടെയും സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെയും നട്ടെല്ലായിരുന്നു. ഫ്രാഞ്ചൈസിക്കായി നൂറ്റി എൺപത്തി ആറ് I P L മത്സരങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസും നൂറ്റി നാൽപ്പത്തി മൂന്ന് വിക്കറ്റുകളും ജഡേജ നേടിയിട്ടുണ്ട്. ഈ ട്രേഡ് ചർച്ചകൾക്ക് മുമ്പ് തന്നെ സി എസ് കെ ജഡേജയുമായി ഇക്കാര്യം ആലോചിച്ചുവെന്നാണ് റിപ്പോർട്ട്. വെറ്ററൻ താരത്തോടുള്ള ബഹുമാനം കാത്തുസൂക്ഷിക്കാൻ ചെന്നൈ തയ്യാറായിട്ടുണ്ട്. എന്നാൽ ചെന്നൈ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ജഡേജയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർ തയ്യാറാണ്. പക്ഷേ ബ്രെവിസിനെ ഒരു കാരണവശാലും വിട്ടു നൽകില്ല. സിഇഒ കാശി വിശ്വനാഥിന്റെ നേതൃത്വത്തിലുള്ള സി എസ് കെ മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചെന്നൈ ജഡേജ തന്റെ ട്രേഡ് മാർക്കായ വാൾ ചുഴറ്റിയുള്ള ആഘോഷം നടത്തുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഡീൽ ഇതുവരെ അന്തിമമാക്കിയിട്ടില്ല എന്നതിന്റെ സൂചനയായി ഈ വീഡിയോയെ പലരും വ്യാഖ്യാനിച്ചു. അതേസമയം രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന ഉടമയായ മനോജ് ബദാലെ നിലവിൽ മുംബൈയിലുണ്ട്. അദ്ദേഹം വ്യക്തിപരമായാണ് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. രാജസ്ഥാൻ ചെന്നൈയുമായി മാത്രമല്ല ചർച്ച നടത്തുന്നത്. Sunrisers Hyderabad, Lucknow Super Giants, Delhi Capitals, Kolkata Knight Riders എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഫ്രാഞ്ചൈസികളുമായി അവർ ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ അവസരം ഇതിനകം തന്നെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ, ഇഷാൻ കിഷൻ തുടങ്ങിയ താരങ്ങൾ ടീമിലുള്ളതിനാൽ സഞ്ജു സാംസനെ സ്വന്തമാക്കാൻ ഹൈദരാബാദിന് താല്പര്യമില്ല. യുവതാരം ട്രിസ്റ്റൻ സ്റ്റബ്സിനെ വിട്ടു നൽകാൻ വിസമ്മതിച്ച് ഡൽഹി ക്യാപിറ്റൽസും ഈ നീക്കത്തിൽ നിന്ന് പിന്മാറി. ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ധോണിയുടെ ഒഴിവിലേക്ക് ഒരു ഇന്ത്യൻ സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പറെ ആവശ്യമാണ്. സഞ്ജുവിനെ ഈ റോളിലേക്ക് അനുയോജ്യനായാണ് മാനേജ്മെന്റ് കാണുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവർക്കില്ലാതിരുന്ന മധ്യനിര സ്ഥിരതയും ഒരു ഓൾറൗണ്ട് സാന്നിധ്യവുമാണ് ജഡേജ നൽകുന്നത്. ബ്രെവിസ് കൂടി വരികയാണെങ്കിൽ അത് രാജസ്ഥാനെ സംബന്ധിച്ച് മികച്ച നീക്കമായി മാറും. എന്നാൽ മികച്ച പ്രകടനങ്ങളിലൂടെ ശ്രദ്ധേയനായ ബ്രെവിസിനെ വിട്ടു നൽകാൻ ചെന്നൈ ടീമിന് താല്പര്യമില്ല. ഈ വിഷയത്തിലാണ് ചർച്ച വഴിമുട്ടി നിൽക്കുന്നത്. നിലവിൽ പന്ത് രാജസ്ഥാൻ റോയൽസിന്റെ കോർട്ടിലാണെന്ന് ഈ വിഷയത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ബ്രെവിസിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് ഒരു നേർക്കുനേർ കൈമാറ്റത്തിന് അവർ സമ്മതിക്കുമോ, അതോ ബ്രെവിസിനായുള്ള രാജസ്ഥാന്റെ ആവശ്യം ഈ ട്രേഡ് ഡീൽ മുടങ്ങുന്നതിലേക്ക് നയിക്കുമോ എന്ന കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. മിനി താരലേലത്തിന് മുമ്പ് താരങ്ങളെ നിലനിർത്തുന്നതിനുള്ള സമയപരിധി നവംബർ പതിനഞ്ചിന് അവസാനിക്കുകയാണ്.
അതിനാൽ തന്നെ ഇരു ഫ്രാഞ്ചൈസികളും തമ്മിൽ ഇക്കാര്യത്തിൽ ഉടൻ തന്നെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. M S Dhoni, captain Ruturaj Gaikwad, coach Stephen Fleming എന്നിവർ പങ്കെടുക്കുന്ന ആഭ്യന്തര മീറ്റിംഗുകൾ സി എസ് കെ നവംബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തന്ത്രങ്ങളുടെ കാര്യത്തിൽ അന്തിമ രൂപം വരുത്തുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ മീറ്റിംഗ്. ഈ ട്രേഡ് നടന്നില്ലെങ്കിൽ വിക്കറ്റ് കീപ്പറുടെ കാര്യത്തിൽ ബാക്കപ്പ് ഓപ്ഷനുകളുടെ പിറകെ ചെന്നൈ പോകുമെന്നാണ് സൂചന.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.